നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം.
നാനാകാന്തി വിരചിതായൈ നാസാഭുജാഭാസുരായൈ നമ.
കുറച്ച് ദിവസമായി വീഡിയോകളൊന്നും ഇടാൻ സാധിക്കുന്നില്ല.
ഓം കദംബമഞ്ജരീ ക്ലുപ്ത കർണപൂരമനോഹരായൈ നമ.
കുറച്ച് തിരക്കുകൾ, ഓണം അതേപോലെയുള്ള കുറച്ച് മറ്റ് പേഴ്സണലായിട്ടുള്ള തിരക്കുകൾ ഒക്കെ കാരണം വീഡിയോ ഇടാതെ ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കുകയായിരുന്നു.
ഓം ഉത്തംഗയുഗളി വിധൂത തപനോട്ടുപമണ്ഡലായൈ നമ.
അപ്പോഴാണ് കുറച്ച് ആൾക്കാർ വിളിച്ചു ചോദിച്ചത്, പത്ത് പതിനൊന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്താണ്, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വിളിച്ചപ്പോഴാണ് എന്നാലൊരു വീഡിയോ ഇട്ടേക്കാം.
ഓം പത്മരാഗശിലാവർഷ പരിഭാവികപോലവ്യൈ നമ.
അപ്പം അങ്ങനെ വിചാരിച്ചിരുന്ന സമ- സമയത്താണ് ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നത്, ഒരു ശുഭവാർത്ത.
ഓം പദവിധ്രുവബിംബ ശ്രീവ്യക്താജിതദലച്ഛദായൈ നമ.
അപ്പം ആ ശുഭവാർത്ത പലരും ചോദിക്കാറുണ്ട്, ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലപ്രാപ്തി അല്ലെങ്കിൽ ഫലത്തെ പറ്റിയൊക്കെ ഒന്ന് പറയണം, അല്ലെ ചെയ്ത റിസൾട്ടുകളൊക്കെ പറയണം.
ഓം ശുദ്ധവിദ്യാധൃതാകാര വിസ്മയോജ്വലായൈ നമ.
പലതും റിസൾട്ടുകൾ നമ്മൾ പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അവരുടെ പേരുകളോ മറ്റു കാര്യങ്ങളോ നമുക്ക് പുറത്തു വിടാൻ സാധിക്കാത്ത പല കാര്യങ്ങളുമാണ് നമ്മൾ റിസൾട്ട് ആക്കിയിരിക്കുന്നത്.
ഓം കർപ്പൂരപീഠികാമൗന സമാകർഷദ്ദിഗംബരായൈ നമ.
എങ്കിലും എനിക്കൊരു ഇവിടെ ഒരു കുരിയാല, ഒരു യോഗീശ്വര കുരിയാല,
ഓം നിജസല്ലാപമാധുര്യ വിദർഭസിതകച്ഛപ്യൈ നമ.
ആ ഒരു യോഗീശ്വരനും അദ്ദേഹത്തിന് ഉപാസനാമൂർത്തിക്കും സാന്നിധ്യം കൊടുത്തുകൊണ്ട്, ക്ഷേത്രമല്ല കുരിയാല എന്ന് പറഞ്ഞാൽ നിത്യം ദീപം തെളിയിച്ച് നമ്മളുടെ പ്രാർത്ഥനകൾ, പുറത്തുനിന്ന് വരുന്നവരുടെ പ്രാർത്ഥനകൾ അവിടെ സമർപ്പിക്കുക.
ഓം മന്ദസ്മിതകൃതാഭൂരമജ്ജൽകാമേശമാനസായൈ നമ.
അവരുടെ പ്രാർത്ഥനകൾ ഇവിടെ ഇരിക്കുന്ന എനർജി, ശക്തി അത്
ഓം അനാകൃതസാദൃശ്യ ചിബുകശ്രീവിരാജിതായൈ നമ.
സ്വീകരിച്ചിട്ട് അവർക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക.
ഓം സർവേശ്വബദ്ധമാംഗല്യ ധൂപശോഭിതഗന്ധരായൈ നമ.
ആ ഒരു സങ്കല്പത്തിലാണ്. മാസപൂജയാണ്. മാസത്തിൽ എല്ലാ മലയാള മാസം ഒന്നാം തീയതി പൂജ കൊടുക്കുന്നുണ്ട്. അത് വെളിയിൽ നിന്ന് പൂജാരികളൊന്നുമില്ല, നമ്മൾ തന്നെ കർപ്പൂരാരതിയൊക്കെ കഴിച്ച് ദീപാരാധനയൊക്കെ ചെയ്ത് നേദ്യങ്ങളൊക്കെ കൊടുത്ത് ഒക്കെ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഓം ലളിതാംഗദകേയൂര കമനീയഭുജാന്വിതായൈ നമ. ഓം രത്നഗ്രൈവേയ ചിന്താകരചിതഭുജാന്വിതായൈ നമ.
പല ആൾക്കാരും ഇവിടെ വന്ന് പല കാര്യങ്ങളും സാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല കുടുംബക്കാരും പുറത്തു നിന്നുള്ളവരും.
ഓം രമേശ്വര പ്രേമരത്നമണി പ്രതിഭടസുരജ്ഞൈ നമ.
നമ്മളത് സദാസമയം ഓപ്പണാണ്, അടച്ചിടുന്ന പ്രോഗ്രാമൊന്നുമില്ല. വീടിൻ്റെ ചേർന്ന് തന്നെയാണെങ്കിലും ആർക്കും എപ്പോഴും വന്ന് വിളക്ക് കത്തിക്കാനും അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ഓം ആഖ്യാതവാലരോമാളി ലതാധരഭുജദ്വയൈ നമ.
പണത്തിന് വേണ്ടിയല്ല ഇവിടെ ചെയ്യുന്നത്.
ഓം ലക്ഷലോമലതാചാരതാ സമുന്നേയ മധ്യമായൈ നമ.
എന്നാലിത് പല ആൾക്കാരുടെയും സാ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഓം സ്തനഭാര
ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒന്ന് രണ്ട് റിസൾട്ടുകൾ പറയാൻ വേണ്ടിയാണ്.
യായൈ നമ.
കുറച്ചു കാലം മുമ്പ് എനിക്കൊരു ക്ലയൻറ്റ് വന്നു.
ഓം രത്നാരുണകൗസ്തുഭ വസ്ത്രഭാസ്വത്കടീതട്യൈ നമ.
അവർ അമ്മയും മകളുമാണ് വന്നത്. വന്നതിന് ശേഷം മൂത്ത മകളുടെ പ്രശ്നം പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്നത്.
ഓം രത്നകിങ്കിണീതാരമ്യരചനാതാമസൂചിതായൈ നമ.
അവരുടെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറേ കാലങ്ങളായിട്ട് അവരുടെ കൺസൾട്ടിങ് എടുക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്.
ഓം ദേശജ്ഞാത സൗഭാഗ്യമാർഗലോലുദ്വയാന്വിതായൈ നമ.
ആ സമയത്താണ് പറഞ്ഞത് മൂത്ത മകൾക്ക് വിവാഹം കഴിച്ചിട്ട് ഇത്ര വർഷമായി, പക്ഷേ കുട്ടികളില്ല, അപ്പോൾ അതിനെന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം.
ഓം മാണിക്യമുക്താഹാര ചാരുദ്വയവിരാജിതായൈ നമ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു കുരിയാലയുണ്ട്, ആ കുരിയാലയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക ഭഗവാനോട്, അല്ലെ ദേവതയോട്, അല്ലെ ഈശ്വരനോട്, അല്ലെ യോഗീശ്വരനോട് നിങ്ങളുടെ പ്രാർത്ഥന കൊടുക്കുക.
ഓം ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാബ്ജജട്ടികായൈ നമ.
നിങ്ങൾ കാര്യം നടന്നാൽ എന്തെങ്കിലും സമർപ്പിക്കാമെന്ന് വഴിപാട് പറഞ്ഞോളുക. അത് നിങ്ങളിഷ്ടമാണ് എത്ര എന്ത് പറയണമെന്നുള്ളത്.
ഓം ഗൂഢഗുൽഭായൈ നമ.
സാധാരണ വലിയ പൂജകളൊക്കെയാണ് ഇങ്ങനെ സന്താന ശാപത്തിന് സന്താന ദോഷത്തിനൊക്കെ പറയുക.
ഓം ജയിഷ്ണു പദാന്വിതായൈ നമഃ.
എന്നാൽ അവർ വന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഏഴ് കദളിപ്പഴം അവിടുന്ന് പൂജിച്ച് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് കൊടുത്തു.
ഓം ഗതി സംഛന്ന തമജ്ജനതമോപഹായൈ നമഃ.
വിദേശത്താണ് അവർ, വിദേശത്ത് പോയി കുറേ വർഷങ്ങളായിട്ട് അവർ മെഡിസിനും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും നടക്കാത്തൊരു കാര്യം സാധിച്ചു.
ഓം പദദ്വയപ്രഭാജാല പരാകൃതസരോരുഹായൈ നമഃ.
നാലാം മാസം കൊണ്ട് ഇവിടെ അവർ ദക്ഷിണയും വസ്ത്രമൊക്കെ സമർപ്പിച്ചു.
ഓം ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിത
മിനിഞ്ഞാന്ന് അവർക്കൊരു കുട്ടിയുണ്ടായി, ഒരു പെൺകുട്ടിയുണ്ടായി. വളരെ സന്തോഷത്തിൽ അവരത് അറിയിച്ചു, പെൺകുട്ടിയാണ്.
ഓം മലാളീ മന്ദഗമനായൈ നമഃ.
കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. വളരെ സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്.
ഓം മഹാലാവണ്യശ്യാമയേ നമഃ.
കാരണം നമ്മളുടെ ഈ കുരിയാലകൾ കൊണ്ട് പല ആൾക്കാരും ഈ കുരിയാല വെച്ചപ്പോൾ വിമർശനം പറഞ്ഞത് എൻ്റെ പേഴ്സണലി ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയാണ്, അല്ലെ എൻ്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയാണ് ഇതിവിടെ കൊണ്ട് വെച്ചത്, കല്ല് വെച്ച് ആരാധിക്കുന്നു, അല്ലെങ്കിൽ ആരോ ഒരാൾ പറഞ്ഞൊരു കമൻറ്റ് പറഞ്ഞ് കല്ല് വെച്ച് ആരാധിക്കുന്നു, ഇവിടെ അവിടുത്തെ യോഗീശ്വരനെ ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോന്നു എന്നൊക്കെയുള്ള കുറേ കംപ്ലൈൻറ്റുകളൊക്കെ പറഞ്ഞപ്പോഴും എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാനിത് വെച്ചപ്പോഴും എല്ലാവരോടും പറഞ്ഞത് എല്ലാവർക്കും വേണ്ടിയാണ്, ആർക്കും പ്രാർത്ഥിക്കാം.
ഓം സർവാരുണായൈ നമഃ. ഓം അനവദ്യായൈ നമഃ. ഓം സർവാഭരണഭൂഷിതായൈ നമഃ. ഓം ശിവകാമേശ്വരാംഗസ്ഥായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം സ്വാധീനവല്ലഭായൈ നമഃ. ഓം സുമേരുമധ്യശൃംഗസ്ഥായൈ നമഃ.
ഒരു സ്ഥാനമില്ലാതിരുന്ന യോഗീശ്വരന് സ്ഥാനമില്ലാന്ന് പല സ്ഥലത്തും കണ്ടപ്പോൾ ഒരു സ്ഥാനം കൊടുത്ത് നിത്യം തിരിതെളിയിച്ച്, നേരത്തെ തൊട്ടേ കൊടുക്കുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരു സ്ഥാനം വെച്ചിട്ട് നേരത്തെ തൊട്ടേ തിരിതെളിയിക്കുന്നുണ്ട്.
ഓം ശ്രീമന്നഗരനായികായൈ നമഃ.
ചെറിയൊരു ഒരു തറ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, അത് വെച്ച് വിപുലീകരിച്ച് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓം ചിന്താമണിമുഖാംഗസ്ഥായൈ നമഃ. ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമഃ.
പല പരാതികളും പരിഭവങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല.
ഓം മഹാപദ്മാടവീ സംസ്ഥായൈ നമഃ.
പക്ഷേ അങ്ങനെ ഒരു റിസൾട്ട് കിട്ടി, വളരെ സന്തോഷപൂർവ്വം. ഒരു ഒരു കുഞ്ഞിക്കാല് കാണുക, ഒരു കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു സന്താനം ലഭിക്കുക എന്നത് ഏറ്റവും വലിയ കാര്യമാണ്.
ഓം കദംബവനവാസിന്യൈ നമഃ.
അപ്പം അതിനു മുൻപ് എൻ്റെ വേറൊരു ക്ലയൻറ്റ്, ഒരു എനിക്കൊരു ഏഴെട്ട് വർഷമായിട്ട് എൻ്റെ ക്ലയൻറ്റായിട്ട് നിൽക്കുന്ന ആളാണ്.
ഓം സുധാസാഗരമധ്യസ്ഥായൈ നമഃ. ഓം കാമാക്ഷ്यै നമഃ.
അദ്ദേഹത്തിൻ്റെ മകള് വിദേശത്ത് ജോലിക്ക് വേണ്ടി പോയി. അങ്ങനെ കുരിയാലയിൽ നമ്മൾ സമർപ്പിച്ചു.
ഓം കാമദായിന്യൈ നമഃ.
അദ്ദേഹത്തിൻ്റെ മകൾക്ക് വിദേശത്ത് പഠനവും അതിലൂടെ പാർട്ട് ടൈം ജോലിയൊക്കെ ആയിട്ട് കിട്ടി.
ഓം ദേവർഷീഗണസംഭ്രാത സ്തൂയമാനാത്മവൈഭവായൈ നമഃ.
പഠിക്കാനുള്ള കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. അങ്ങനെ വന്ന് സന്തോഷത്തോടെ അവർ വന്നു. അതിനുശേഷം പോയി പോയി കഴിഞ്ഞപ്പോൾ ആ കുട്ടീനെ വിളിച്ചു, മെസ്സേജ് ഇട്ടു വാട്സപ്പിൽ, സാറേ ഇതേപോലെ വീട് കിട്ടുന്നില്ല, കിട്ടുന്ന വീടുകൾ ഭയങ്കര ചാർജാണ്, എനിക്ക് അഫോർഡബിൾ അല്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു.
ഓം ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാസമന്വിതായൈ നമഃ. ഓം സമ്പൽകരീ സമാരൂഢ സ്ഫുരപ്രജസേവിതായൈ നമഃ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ സമർപ്പിച്ചേക്കാം കുരിയാലയിൽ, അല്ലെങ്കിൽ ഞാൻ കർമ്മം ഇട്ടേക്കാം, അല്ലെങ്കിൽ ഭഗവാനിൽ സമർപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു.
ഓം അശ്വാരൂഢാ ലക്ഷ്മികാശ്വകോടി പ്രവൃതായൈ നമഃ.
ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ മെസ്സേജ് വന്നു, ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ ഉദ്ദേശിച്ച പൈസയ്ക്ക് ഉദ്ദേശിച്ച കാര്യത്തിന് കാര്യത്തിന് എനിക്ക് വീട് കിട്ടി സാറേ, വളരെ സന്തോഷം.
ഓം ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃതായൈ നമഃ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഭഗവാന് സമർപ്പിക്കാനുള്ളത് സമർപ്പിക്കാം.
ഓം ഗേയചക്രരഥാരൂഢ പരിസേവിതായൈ നമഃ.
അവിടെ നമ്മളൊരു കാര്യം ആ എവിടെ നിന്ന് സാധിച്ചാലും, ഇവിടെ നിന്നല്ല എവിടെ നിന്ന് സാധിച്ചാലും ഒരേ ഒരു എണ്ണയോ ഒരു തിരിയോ ഒരു കർപ്പൂരമോ വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മുടെ കടമയാണ്.
ഓം ശ്രീചക്രരഥാരൂഢ നാഗാഗ്രസ്ഥിതായൈ നമഃ.
ക്ഷേത്രമായാലും കുടുംബക്ഷേത്രമായാലും കുരിയാലയായാലും ഞാൻ അങ്ങനെ പറയാറുള്ള ആൾക്കാരുണ്ട്. തുക പറഞ്ഞ് എത്ര രൂപ സമർപ്പിക്കുന്നത് ഞാൻ വാങ്ങാറില്ല.
ഓം ജ്വാലാമാല്യകാക്ഷിപ്ത അഗ്നിപ്രാകാരമധ്യഗായൈ നമഃ.
അവർക്കിഷ്ടമുള്ളത് സമർപ്പിക്കാം. ചിലർ ഒരു ദിവസം പൂജ സമർപ്പിക്കാറുണ്ട്, ചിലരല്ലാതെ എണ്ണ ഒരു പാട്ട എണ്ണ സമർപ്പിക്കാറുണ്ട്, ചിലർ പൈസയായിട്ട് കൊണ്ട് വെക്കാറുണ്ട്.
ഓം ഭക്തസൈന്യബലോദ്യുക്ത ശക്തിവിക്രമ നമ.
നമ്മൾ പോലും അറിയാതെ പല ആൾക്കാരെ എണ്ണയും പൈസയും ദക്ഷിണയും വസ്ത്രങ്ങളൊക്കെ കൊണ്ട് വെക്കുന്നതായിട്ട് കാണാറുണ്ട്. ആരാണെന്ന് പോലും അറിയത്തില്ല, അങ്ങനെ കൊണ്ട് വെക്കാറുണ്ട്. അവരുടെ കാര്യം സാധ്യം, അവർ പ്രാർത്ഥന കൊടുക്കുമ്പോൾ അവിടുത്തെ കാര്യം സാധിക്കുന്നുണ്ടാവാൻ നമ്മളോട് പോലും പറയാറുമില്ല.
സമുത്സുകായൈ
പല കാര്യസാധ്യവും ഇവിടെ വന്ന് നടത്തിയിട്ടുണ്ട്.
യുക്ത
പല കുറച്ച് ആൾക്കാർ പറയും, പറയുന്നത് നമ്മളറിയും, അല്ലാത്തൊന്നും അറിയില്ല.
നമ.
പക്ഷെ എന്തായാലും ഒരു എനർജി ഉണ്ട്. ആ എനർജിയോട് പ്രാർത്ഥിച്ചാൽ, ഈശ്വര ചൈതന്യമായ ഒരു എനർജിയോട് പ്രാർത്ഥിച്ചാൽ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കർമ്മങ്ങളും ഈ കുരിയാല ബേസ്ഡാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണിത് സാധിക്കുന്നത്, അല്ലെങ്കിൽ പൈസ ആദ്യം വാങ്ങാതെ എങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നു.
നമ.
അത് ഈ കുരിയാല ബേസ്ഡാണ്.
ലോക
ഇവിടുത്തെ എൻ്റെ ആ മൂർത്തികളോട് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറയും, അവരുടെ ആവശ്യങ്ങൾ പറയും, ഓരോ സങ്കടങ്ങൾ പറയും.
ഓം മഹാഗണേശനിർഭിന്ന
അവർക്ക് സാധിച്ചു കൊടുക്കാവുന്നതാണ് അവർ സാധിച്ചു കൊടുക്കും.
യൈ നമ.
അത് സാധിച്ചതിന് ശേഷം അവർ കിട്ടുന്ന പണം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ തരുന്ന ദക്ഷിണ കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജെന്യുവനായിട്ടുള്ള കാര്യമാണ് അവർ സാധിച്ചു തരും.
നമ. ഓം നഖോൽപ്പന്ന ദശാകൃത്യൈ നമ.
പല ആൾക്കാരോടും ഞാൻ പറയാറുണ്ട്, എന്നോട് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് അയച്ചെങ്കിലും ഇട്ടേക്കണം പ്രശ്നങ്ങൾ പറഞ്ഞ്. ഞാൻ കേൾക്കുന്നതിന് മുമ്പ് അവർ കേൾക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക്, സാക്ഷ്യം പറയുന്നതല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്.
മഹാപാശുപതായൈ നമ.
പക്ഷേ ഇവരെ ഒന്നും ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കാണിക്കാനുള്ളൊരു നിർവാഹമില്ല. കാരണം ഒരുപക്ഷേ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിരപരിചിതമായിട്ട് ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവർ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്തവരായിരിക്കാം.
ഓം
എനിക്ക് അങ്ങനെ എനിക്കും അങ്ങനെ താല്പര്യമില്ല വരുന്ന ആൾക്കാരുടെ മുഖം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന്. ചെന്ന ചില ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് അവരുടെ വോയിസ് ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്, മെസ്സേജ് ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്.
നമ.
അതൊക്കെ മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവരുടെ ഇന്റർവ്യൂ എടുക്കുക, അവരുടെ സാക്ഷ്യം പറയുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ ചെയ്യൂല. കാരണം ഇത് എപ്പോഴും ഒരു സീക്രട്ടാണ്, നിഗൂഢമാണ്.
ഓം
അപ്പൊ അങ്ങനെ അവർ വരുമ്പോൾ രഹസ്യമായിട്ടായിരിക്കും അവർ വരിക, അല്ലെങ്കിൽ അവർ രഹസ്യമായിട്ട് വെക്കാൻ അവർ താല്പര്യപ്പെടുന്നുണ്ടാവും. അപ്പൊ അത് നമ്മൾ പുറത്ത് പറയൂല. എന്നാൽ ചില ആൾക്കാരത് പബ്ലിക്കായിട്ട് പറയാറുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എനിക്ക് ഇന്ന കാര്യം സാധിച്ചു, ഇന്ന ആളെ കൊണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഒരു കുരിയാലയുണ്ട്.
മന്ത്രാത്മികായൈ നമ.
അത് നിങ്ങൾക്ക് എപ്പം വന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം.
നമ.
ഒരു രൂപ വെച്ചോ ഒരെണ്ണ തിരി കൊടുത്തോ ഇതൊന്നുമില്ലെങ്കിലും ഒരു പൂവ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
ഓം
പബ്ലിക്കിന് വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ കുടുംബത്തിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഗുണം കിട്ടാനല്ല.
നമ.
ഇവിടെ ഞാൻ ഇവിടെ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുമ്പോഴും എപ്പം കയറി പ്രാർത്ഥിച്ചാലും, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ കയറി പ്രാർത്ഥിച്ചിട്ടേ എവിടെയെങ്കിലും പോവുള്ളൂ. അപ്പോഴും ഞാൻ പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹവും ഐശ്വര്യവും കൊടുക്കണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ.
ഓം
എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പ്രത്യേകം പറയാറില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
യൈ നമ.
അവർ കണ്ടറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്, ഇതിനു മുമ്പ് ഒരുപാട് അനുഭവങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലുണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതും പ്രകാരം ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇട്ടത്.
സ്ഥായൈ നമ.
നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.